അവന്റെ ശരീരത്തിൽ ഒരു മുള്ളു തറയ്ക്കുകയാണെങ്കിലും ശരി പള്ളിയിലേക്ക് നടന്നു വരുമ്പോൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിൽ കാലിലൊരു മുള്ളുകൊണ്ടു ആ മുള്ളുകൊണ്ടതിന്റെ വേദനയ്ക്കു പകരം അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹുല്ല പഠിപ്പിക്കുമ്പോൾ പഠിച്ചവനെ അറിയാതെ കാലിൽ ഒരു മുള്ളിന്റെ വേദനയ്ക്കു പകരം അള്ളാഹു നമ്മുടെ പാപം പുറുക്കുന്നുണ്ടെങ്കിൽ കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തുന്ന മുസ്ലിമേ നടക്കാൻ കഴിയാത്ത മുസ്ലിമേ പളച്ചവനെ മാരകമായ രോഗം വന്ന് വേദന സഹിക്കാൻ കഴിയാതെ പിഴയുന്നവരുണ്ടല്ലോ നമ്മൾ പറയുക കിടന്ന് കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നവൻ ദുനിയാവിൽ കിടന്ന് അനുഭവിക്കുകയാണ് അവന് ഭാഗ്യവാനാണ് സഹോദര അവന് ഭാഗ്യവാനാണ് സഹോദര കാരണം പടച്ചവനെ കാലിലൊരു മുള്ളുകൊണ്ടാൽ പാപം പുറക്കുമെങ്കിൽ ക്യാൻസർ രോഗം പിടിച്ചു പത്തു വർഷമായി പതിനഞ്ച് വർഷമായി ായി പളച്ചവനെ കിടന്നു കിടപ്പിൽ കിടക്കുന്നവരുണ്ടല്ലോ ശരീരമ തളർന്ന് കിടക്കുന്നവരുണ്ടല്ലോ ഒരുപാട് വേദനകൾ സഹിക്കുന്നവരുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ഒരിക്കലും ആ വേദന വെറുതെയാകില്ല ആ വേദനയ്ക്ക് പകരം നിന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു പൊറത്തു തരികയാ പളച്ചുറപ്പ് അവരുടെ പാപങ്ങൾ കഴുകി കളയുകയാട് പളച്ചവനെ അവരെ വലിയ ഭാഗ്യവാന്മാരെന്ന് അറിയുവോ എന്റെ പ്രിയപ്പെട്ടവര് അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു പരി കടന്നു വരുമ്പോൾ പരാതി പറയുന്നവരുണ്ടല്ലോ പറയുന്നവരുണ്ടല്ലോ വലിയ ദുഃഖം പ്രവാചകൻ പറയുന്നു അള്ളാഹുവിന് ചില അടിമകളുണ്ട് അവർക്ക് സ്വർഗം നിർബന്ധമാണ് അള്ളാഹാന് ചില അടിമകളുണ്ട് ആ അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ് പക്ഷേ ജീവിതത്തിലില്ല ജീവിതത്തിൽ ചെയ്ത നന്മകൾ ഒരിക്കലും അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല പക്ഷേ അവരെ സ്വർഗത്തിൻറെ അവകാശികളാണ് പിന്നെ എങ്ങനെ സ്വർഗം ർക്ക് അവകാശികളാക്കുന്നത് എങ്ങനെയെന്നറിയോ അർക്ക് ചില പരീക്ഷണം കൊടുക്കുകയാ മഹാനായ നബി കലിംഹി അള്ളാഹിബിന്റെ പ്രവാചകനായ മുസാ നബി അലിസലാം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ ഒറ്റക്കിരുന്ന് നിപാതത്തു ചെയ്യുകയാണ് ഒരു വനാന്തരത്തിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുകയാണ് പണച്ചവനെ മൂസാനപിക്കുമല്ലാത്ത സന്തോഷമായി പണച്ചവനെ യാത്ര കഴിഞ്ഞ് തിരിഞ്ഞു മടങ്ങി വരുമ്പോ യാത്ര കഴിഞ്ഞ വഴിയിലൂടെ മടങ്ങി വരുമ്പോൾ കാണാൻ കാഴ്ച എന്തെന്നറിയുവോ ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന്റെ ഇറച്ചി ഇങ്ങനെ വന്യമൃഗങ്ങൾ ശരീരം അവിടെ മൃഗങ്ങൾ കടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണ് കാണുന്നത് അപ്പോഴാണ് മൂസാനബി ചിന്തിച്ചു അല്ല നിനക്ക് വാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നല്ലോ ആ മനുഷ്യനെ വന്യമൃഗങ്ങൾ കടിച്ചു പറിച്ചു മാംസം ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണല്ലോ അവിടെ അപ്പോഴാണ് പറഞ്ഞു കൊടുക്കുകയാണ് ആ മനുഷ്യന് സ്വർഗം നിർബന്ധമാണ് പക്ഷേ നന്മകളില്ല വല്ലാതെ യാണ് പഠിച്ചവനെ മന്യമൃഗം വന്നാ മനുഷ്യനെ കടിച്ചു വലിച്ചു കീറുകയാണ് വല്ലാത്ത വേദനയാണല്ലോ ആ വേദനകൾ സഹിക്കുമ്പോ ആ മനുഷ്യന്റെ പാപമമ്മാകു പുറത്തു കൊടുക്കുകയാ മുഴുവനും പുറത്തു കൊടുക്കുകയാണ് പിന്നെ അനുഭവിക്കുന്ന വേദനകൾക്ക് പകരമല്ലാഹു പതിഫലം കൊടുക്കുകയാണ് പടച്ചവനേ അവസാനമാ മനുഷ്യനുണ്ടല്ലോ സ്വർഗത്തിന്റെ അവകാശികളിലേക്ക് പെടുകയാണ് ഇത് തന്നെയാണ് പ്രവാചകനെ പഠിപ്പിക്കുന്നത് അള്ളാഹുജല അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ് പക്ഷേ അമലുകളില്ല നിസ്കാരമില്ല കുറ പാരായണമില്ല സതകളില്ല ഒരുപാട് സൽക്കർമ്മങ്ങൾ ആ മനുഷ്യന്റെ ജീവിതത്തിലില്ല പക്ഷേ അള്ളാഹു പിന്നെ എങ്ങനെയാണ് സ്വരകം കൊടുക്കുന്നത് ചിലപ്പോൾ ക്യാൻസർ കൊടുക്കുകയാണ് ട്യൂമർ കൊടുക്കുകയാണ് കിഡ്നി തകരുത്തുകയാണ് ശരീരം തളർത്തുകയാണ് പടച്ചവനെ കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥ കൊടുക്കുകയാണ് ആ കിടപ്പിൽ വർഷങ്ങളോളം കിടന്നു പ്രയാസപ്പെടുന്നു പലരുടെയും കൈകാ പലരുടെ പടച്ചവനെ എല്ലാം തോരുമാകുന്നു കിടന്നു കിടന്നു ശരീരത്തിന്റെ തൊലികൾ പോലും പൊട്ടിപ്പോകുന്ന അവസ്ഥയിൽ എത്രയോ പേര് കിടക്കുന്നുണ്ട് അല്ലാഹു അവരുടെ വേദനകൾക്ക് പകരം അവരുടെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് വേദനയുടെ പരാതി പറയുന്നവരെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാഹു വലിയ മാതങ്ങളുടെ മുന്നിലേക്ക് ഒരു സ്വാലികത്തായ പെണ്ണു കിടന്ന് വരികയാണ് അല്ലാണ്ട് അവസ്മാരമെന്ന് പറയുന്ന രോഗമാണ് നബിയേ വല്ലാത്ത വേദനയാണ് എപ്പോഴെ പടവച്ചാണ് വരുന്നതെന്നറിയില്ല അതിലൂടെ പതയും നൊരയുമൊക്കെ വരുന്ന കടന്ന് പിടയുന്ന ഒരു രോഗമാണ് വല്ലാത്ത വേദനയാണ് ഈ പ്രവാചകന്റെ മുന്നിൽ വന്ന് പറയുന്നു യാ രോഗമൊന്നും മാറാ ചെയ്യുമോ നബിയേ വല്ലാത്ത വേദനയാണ് നബിയേ എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല നബിയേ അബ്വാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് അതാ പറയുമ്പോ റസൂൽ പറഞ്ഞ മറുപടിയുന്തോ അല്ലാന്റെ എന്താ പിന്നെ ഞാൻ ചെയ്താ നിന്റെ രോഗം മാറും ഞാൻ ആണെങ്കിൽ നിന്റെ രോഗം മാറും പക്ഷേ നീ ഈ രോഗത്തിന്റെ വേദന നീ ക്ഷമിക്കാ തയ്യാറായാൽ അതിന് പകരം നിനക്ക് സ്വർഗം തരും പെണ്ണേ അംബാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ചെയ്യിപ്പിക്കാൻ രോഗിയായ പെണ്ണുമെന്ന് പറഞ്ഞപ്പോ റസൂറുമ്പോദിക്കുന്നു സ്വർഗം വേണോ രോഗം മാറണോ ആ സ്വരികത്തായ പെണ്ണു പറഞ്ഞു തയ്യാറാണ് നബിയേ അല്ലാൻ്റെ നരകം എനിക്ക് പേടിയാ ആ നരകത്തിന്റെ ശിക്ഷ എനിക്ക് പേടിയ എനിക്ക് സ്വർഗം മതി നബിയേ എനിക്ക് സ്വർഗം മതി നബിയേ നബിയോട് പറഞ്ഞിട്ട് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയമുള്ളവരോട് പറയുകയാണ് നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകൾ ഏതെങ്കിലും ചെറുതാകട്ടെ വലുതാകട്ടെ ഏതു വേദനയാണെങ്കിലും നിന്റെ കാലിലൊരു മുള്ളുകൊള്ളുന്ന വേദനയാണെങ്കിലും അതിനു പകരം അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസമാങ്ങൾ പറയുന്നു അംബാഹുനിന്റെ പാപം പുറത്തു നിരുമന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫല്ല അലൈസല്ല തങ്ങള് പറയുന്നു നമുക്ക് തലവേദനയെടുക്കും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടും വേദന സഹിക്കാൻ പറ്റൂല നമുക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ കാലിൽ ഒരു മുള്ളു കൊണ്ടാലും ആ വേദനയ്ക്ക് പകരം നമുക്ക് പ്രയോജനമുണ്ട് അള്ളാഹു നമ്മുടെ പാപം തരുമെന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ് ഒരു രാത്രിയിൽ ഒരു മനുഷ്യന് പനി പിടിച്ചാൽ തന്നെ അവന്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ലഭിക്കുന്ന പ്രശ്നവനൊപ്പം ഈ ക്യാൻസർ പോലെയുള്ള വലിയ രോഗങ്ങൾ വന്നു കിടക്കുന്നവരുണ്ടല്ലോ അവരുടെയൊക്കെ എത്ര വലിയ ഭാഗ്യമാണ് ഈ വേദനകൾക്ക് പകരം അള്ളാഹു അവർക്ക് സ്വർഗമല്ലേ കൊടുക്കണേ അള്ളാഹുബർക്ക് പ്രതിഫലമല്ലേ ഗജാഞ്ജി പറയുന്ന മുട്ടുവേദന മുട്ടുവേദന എന്ത് വേദന ഗജാഞ്ജി ആ വേദനയ്ക്ക് പകരമില്ലെങ്കിൽ ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടെ ആ വേദനയ്ക്ക് പകരമാണല്ലോ അള്ളാഹു നിങ്ങളുടെ പാവങ്ങൾ പുറത്തു നമ്മൾ മനസ്സിലാക്കാം ഒരു രോഗം ഇല്ലാതെ ഞാനങ്ങ് വല്യവനാണ് എനിക്കൊരു കുഴപ്പമില്ല ഇല്ല ഷുഗർ ഇല്ല കൊളസ്ട്രോൾ ഇല്ല ഒന്നുമില്ല ചെറിയ പറയാറുണ്ടല്ലോ ഓനെ നമ്മൾ അത്രയും വിലയിരുത്തിയാ മതി ഓനെ നമ്മൾ അത്രയും വിലയിരുത്തിയാ മതി എനിക്ക് ഒരു എന്നല്ലേ പറയണേ രോഗം വരണമെങ്കിലും ഭാഗ്യം വേണമെന്നാണ് മനസ്സിലാക്കണം അപ്പൊ വേദനകൾക്ക് പകരം കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്ത് അവന്റെ പാപം അള്ളാഹു പൊറുക്കും അലഹമ്മദില്ല അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തിരുമാറാകട്ടെ രണ്ട് തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ വേദന കൊണ്ട് കഴിയും രണ്ടാമതുണ്ടാകുന്ന ഒരു നേട്ടമാണ് തിന്മകളിൽ നിന്നൊഴിയാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയും യാ നാം അതിനെ ഒരു ചിന്താ വിഷയമാക്കിയിട്ട് അള്ളാഹു തന്നിരിക്കാ പഠിച്ചു നമ്മളോട് പറയുകയാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തീയെക്കുറിച്ച് അള്ളാഹു അവിടെ നിന്ന് വിശദീകരിക്കുമ്പോൾ അള്ളാഹു സുബഹാന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പൊ ഒരാൾക്ക് വേദനയുണ്ടായാൽ രോഗമുണ്ടായാൽ ആ രോഗം കാരണമായി ഒരു മനുഷ്യന് കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും അള്ളാഹുമാ നൽകുമാറാകട്ടെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു സ്ഥാതെ എന്റെ മകള് ഭക്ഷണം കഴിക്കണില്ല അവൾക്ക് എന്തോ പ്രയാസം എന്തൊക്കെ ചെയ്തിട്ട് അറിയണില്ല എല്ലാ സ്കാനിങ് എടുത്തു നോക്കി ഡോക്ടർ പറയണത് ഒന്നുമില്ല പക്ഷെ കുട്ടി ഭക്ഷണം കഴിക്കണില്ല അള്ളാഹുഷ കൊടുക്കുമാറാകട്ടെ അള്ളാഹു കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അപ്പൊ അതിനുള്ള ചികിത്സ ഇപ്പൊ ശരീരത്തിന് വല്ലാത്ത വേദന ഉണ്ടാകുന്നു ഒരു മുറിവ് വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നു ആ പ്രയാസം ഉണ്ടാകുന്ന സമയത്തുള്ള മരുന്നെന്താ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് വേദന അനുഭവപ്പെട്ടാൽ നബി പറയുക എന്തെങ്കിലും രോഗമുണ്ടായി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ഇപ്രകാരം എന്തെങ്കിലും ഒരു തലവേദന ഉണ്ടായാൽ എന്തെങ്കിലും ഒരു രോഗം ഉണ്ടായാൽ മുത്തനബി തന്റെ കൈയെടുത്ത് വെച്ചിട്ട് മൂന്ന് പ്രാവശ്യം പറയും രോഗമുണ്ടാകുന്ന സമയത്ത് വേദനയുണ്ടാകുന്ന തലവേദനയാണെങ്കിൽ തലയുടെ മുകളിൽ കൈവച്ചിട്ട് എന്തു പറയും അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹുവിന്റെ നാമത്തിൽ ഇവിടെ നിന്നൊരു മൂന്ന് പ്രാവശ്യം പറയും എന്നിട്ട് ഏഴു പ്രാവശ്യം ഇപ്രകാരം പറയും ഒരു ദ ചെയ്യും

നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏഴ് പ്രാവിശം എവിടെന്ന് പഠിപ്പിക്കുന്നുണ്ടോ കിതാബിൽ ഒക്കെ കാണാമല്ലോ ബിസ്മില്ലാഹിന്ന് മൂന്ന് പ്രാവിശം പറഞ്ഞിട്ട് അப்புறന്ന് പറയും ഏഴ് പ്രാവിശം ഔദു ബില്ലാഹി വ ഖുദ്രത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു ഏഴ് പ്രാവിശം എവിടെന്ന് പറയും നൽകി എൻ്റെ എൻ്റെ അറിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്താണ് എനിക്ക് അനുഭവപ്പെടുന്നതും ഞാൻ ഭയപ്പെടുന്നതുമായ രോഗത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അവൻ്റെ കഴിവിൽ ഞാൻ അഭയം തേടുന്നു എന്നാണ് ഈ പറഞ്ഞത് ആയിൻ്റെ അർത്ഥം ഏഴു പ്രാവശ്യം വേദനിക്കുന്ന ഭാഗത്ത് കൈവച്ചിട്ട് ഇത് പറഞ്ഞാൽ ആ വേദന മാറുന്ന അല്ലെങ്കിൽ പറഞ്ഞു നോക്ക് അള്ളാഹു ഹീമാന്തമാർ ആകട്ടെ അള്ളാഹ് ഹീമാന്തമാർ ആകട്ടെ തലവേദന എടുക്കുന്നവർ കൈവച്ചിട്ട് ഏത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ വേദനയുള്ളത് ആ വേദന എടുക്കുന്ന ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം എന്നിട്ട് കൈ പറഞ്ഞിട്ട് പറയുകയാ മഹാനവറുകൾ പറയുന്നു ഞാൻ മുസ്ലിമായി മാറിയ സമയത്ത് എന്റെ ശരീരത്തിൽ അനുഭവപ്പെട്ട വേദനയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ അലഹി തങ്ങളോട് ഞാൻ പറഞ്ഞു മഹാനവുകൾ അവിടെ നിന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നപ്പോ ശരീരത്തിലെ ഒരു വേദനയെ കുറിച്ച് പ്രയാസത്തെ കുറിച്ച് നബിസൊല്ലാഹു അലഹി വസ്ല്ല തങ്ങളോട് അവിടെന്ന് പറഞ്ഞു അപ്പോൾ പ്രവാചകൻ സൊല്ലാഹു അലഹി വസ്ലമ തങ്ങൾ അവിടെന്ന് പറഞ്ഞു കൊടുത്തത് മൂന്ന് അവിടെന്ന് പറഞ്ഞു

يجده في جسده منذ أسلم فقال له رسول الله صلى الله عليه وسلم الله يدك على الذي تألم من جسدك وقل بسم الله سلاسا وقل سبع مرات أعوذ بالله وقدرته من شر ما أجد وأحاذره നബിതങ്ങൾ ഇങ്ങനെ ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടെ നിന്ന് മുത്തിനബി പറഞ്ഞു കൊടുത്തു എന്ന് സ്വഹാബി നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അള്ളാഹു നൽകുമാറാകട്ടെ ബാബുൽ വേദനയുടെ സ്ഥലത്ത് ഒരാൾ കൈവച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിനെക്കുറിച്ച് ഇമാം മുസ്ലിം റഹമുല്ല തന്റെ ഹദീസിൽ ഉദ്ധരിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ദ്വായ ചെയ്യുന്നതിലൂടെ അവന്റെ രോഗമന്റെ വേദനയ്ക്ക് ശമനം കിട്ടുമെന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു എന്ന് മറ്റൊരു ഹദീസിൽ കാണാം എന്തുവന്നാലും അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് ഈ ദ്വായ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വേദന മാറുമെന്ന് മഹാനായി ലഭിക്കണം ഒരുപാട് ഹദീസുകൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഠിനമായ സ്വഹാബി പറയുകയാണ് കഠിനമായ വേദനയുണ്ടായപ്പോൾ നബി സുല്ലാഹു അലൈഹി വസ്ല്ല തങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യൂ നബിയോട് ഞാൻ പറഞ്ഞപ്പോൾ മുത്ത് നബി എനിക്ക് തന്ന മരുന്നായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞു തന്ന പറഞ്ഞിതായിരുന്നു ഞാൻ ഈ മരുന്ന് ചെയ്തപ്പോൾ എന്റെ രോഗം മാറി എന്ന് സുഹാബി നമുക്ക് പഠിപ്പിച്ചു തരിക അള്ളാഹുമാറാകട്ടെ മഹാൻ ബിസ്വല്ലാഹു അലഹി ബല്ല മാതങ്ങൾ പഠിപ്പിച്ച രീതി റുഖിയ ബിബി റതി അല്ലാഹു തന്നെ നമുക്ക് പഠിപ്പിക്കുകയാ മഹതിയായി റുഖിയ ബിബി അവിടെ നിന്ന് പറയുന്നു തനിക്ക് വേദനയുണ്ടാകുന്ന സമയം ഇങ്ങനെ പറയുമായിരുന്നു മഹതി പറയുന്നു കാല അലൈഹി യാഷ് തങ്ങൾ പറഞ്ഞതായി മഹദി പറയുന്നു നിക്ക് എന്തെങ്കിലും പ്രയാസം അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുക്കൽ വന്ന് രോഗത്തെക്കുറിച്ചോ പ്രയാസത്തെക്കുറിച്ചോ എന്നോട് പറയുമ്പോൾ ഞാൻ ഈ മരുന്ന് പഠിപ്പിച്ചു കൊടുക്കും ാഹു അലഹി ബാഥങ്ങള് പറഞ്ഞു തന്ന ഈ മരുന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരത് ഇങ്ങനെ പറഞ്ഞു വേദനകൾ മാറ്റുമായിരുന്നു അള്ളാഹു നമുക്കീമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നാമത്തെ ചികിത്സ എന്താണ് പറയുക അതിനുശേഷം ഈ പറഞ്ഞ അത് ആ ഏഴു പ്രാവശ്യം വേദനിക്കുന്ന സ്ഥലത്ത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേദനയ്ക്ക് ശമനം കിട്ടും അള്ളാഹു നമുക്കീമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടാമത്തെ മരുന്ന് എന്താ ഏത് രോഗവും മാറാനുള്ള രണ്ടാമത്തെ മരുന്ന് എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ടാമത്തെ പരിശുദ്ധമായ ഖുർആൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏത് വേദന അനുഭവപ്പെടുമ്പോഴും ഖുർആൻ കൊണ്ട് ചികിത്സിക്കാമല്ലോ ഖുറാൻ ഓതിയിട്ടൊക്കെ ഇത്തിരി വെള്ളം ഓതി കൊടുക്കാൻ പറഞ്ഞത് വെറുതെ നല്ല അവസ്ഥ അത ഇത്തിരി വെള്ളം ഓതി അവസ്ഥ ഓ ഇതൊക്കെ പാടില്ല എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ പേടി പേടിവരും ഓടി ചരടം ചരട് ഓദിത്താർ ബുദ്ധിമുട്ടുണ്ടല്ലോ ഇതൊന്നും വെറുതെ ഇല്ലെന്ന് മനസ്സിലാക്കാ ഇതില് കളിയാക്കുന്നവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഖുർആൻ പറയുന്നു സത്യവിശ്വാസികൾക്ക് ശമനവും കരുണയുമായിട്ടാണ് ഖുർആനിലൂടെ നാം ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറ ഷിഫാ ഖുർആാനിൽ ഷിഫാ ഇന്റെ ഏഴായുകൾ ഉണ്ട് അത് പഠിക്കണം പരിശുദ്ധമായ ഖുർആാനിൽ ഷിഫാ ഇന്റെ ഏഴായു ഊതി കുടിക്കല്ലേ ഒന്നുമല്ലല്ലോ ആ ആയത്തിന്റെ പേര് തന്നെ ആയത്തുകൾ എന്ന എന്തിനാ സഹോദര സൂറത്തിൽ ഫാത്തിഹോ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ഫാത്തിഹ ഓതിയിട്ട് ഊതിയാ മതി ഏറ്റവും വലിയ മരുന്നല്ലേ ഏറ്റവും മദ്രസയിൽ പഠിക്കാൻ തുടങ്ങുമ്പോ ഫാത്തിഹ ഓതിയിട്ടാ നമ്മളൊക്കെ തുടങ്ങണേ ഈ ഫാത്തിഹ ഓതിയിട്ട് ഊതി ഒന്ന് ഊതി നോക്കേ ഏത് ബുദ്ധിമുട്ടും മാറും അള്ളാഹുമാറാകട്ടെ അതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണില്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു അള്ളാഹുവിന്റെ ഖുർആാൻ തന്നെ പറയുന്നത് നീ പറയുക അത് സത്യവിശ്വാസികൾക്കും മാർഗദർശനവും ക്ഷമ ഔഷധവുമായിട്ടാണ് നാം ഖുർആാനിനെ ഇറക്കിയത് അല്ല പറയുകയാ نبري عن عائشة رضي الله تعالى عنها أن رسول الله صلى الله عليه وسلم كان إذا استقى يقرأ على نفسك بِالْمُعَوَّذَةِ وينفس فلما اشتد وجعه كنت أقرأ عليه وأمصف بيده رجاء بركتك

സൂറത്തു ലിഹിലാസ് ഫലക്ക് നാസ് ഈ മൂന്ന് സൂറത്ത് ഓതിയിട്ട് ഊതും കയ്യിൽ ഇങ്ങനെ ഊതും തുപ്പലിപ്പന്നെ ഇപ്പൊ തുപ്പലൊക്കെയാണല്ലോ വിവാദമായിരിക്കണം അല്ല ഞാൻ അത് പറയാന് എന്റെ പ്രിയപ്പെട്ടവര് അതിങ്ങനെ ഓതി ഊതിയിട്ട് ശരീരത്തിങ്ങനെ തടകുമായിരുന്നു അവിടെന്നോ ചെയ്യുമായിരുന്നു രോഗത്തിന്റെ വേദന കൂടിയപ്പോൾ ആയിഷി പ്രതിയല്ലാഹു തലാന കൈ സൂറത്തുകൾ ഓദി നബിയുടെ കൈകളിൽ ഓതുകയും അതുകൊണ്ട് ശരീരം തടവി കൊടുക്കുകയും ചെയ്തു എന്ന് ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു അള്ളാഹു നൽകുമാറാകട്ടെ ഏതൊക്കെ സൂറത്ത് സൂറത്ത് അവസാനത്തെ മൂന്ന് സൂറത്ത് നാസ് ഇനി മുതൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ ഒന്ന് ഊതി കയ്യിൽ ഊതിയിട്ടൊന്ന് തടകി നോക്ക് അള്ളാഹു ശമനം നൽകും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അപ്പൊ നിങ്ങളും ചികിത്സ തുടങ്ങാറായില്ലേ അപ്പൊ നിങ്ങൾ ഇൻഷാ അള്ളനിപ്പൊ ഞങ്ങളോട് ആവശ്യമൊന്നും ഇല്ലല്ലോ സ്വന്തം അങ്ങ് ചികിത്സിക്കാൻ ഇനിയിപ്പോ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞിട്ട് സ്വന്തം അങ്ങ് ചികിത്സിച്ച ആ മഹാനായ നബി അലിഹിസ്സലാം അലിഹിസലാം നബി അലിഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ പോയപ്പോ പറഞ്ഞു പടച്ചുന് എനിക്ക് വല്ല പനിയാ റഹ്മാനെ ഇല്ലേ സുഖമില്ല ഇല്ല നബി അള്ളഹാനോട് പറഞ്ഞു എനിക്ക് സുഖമില്ല ആ കാണുന്ന മരത്തി ഇല പറഞ്ഞു ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞപ്പോ ഇല പറച്ചു മുസാനബിൽ ഇസ്സലാം പോയിട്ട് ആ ഇല പറിച്ചു പനി മാറി പിന്നീട് ഒരിക്കൽ പനി വന്നപ്പോ അള്ളഹാനോട് ചോദിക്കാനൊന്നും നിന്നില്ല നേരെ പോയിട്ട് ആ ഇല ഇലപറച്ചു പനി കൂടി പനി കൂടി എന്താ പഠിച്ചവനെ അന്ന് നിന്നപ്പോ ഇതെന്താ കുറഞ്ഞ് ഇപ്പം തിന്നപ്പ കൂടി ആ അതിനകത്തൊരു പാടമുണ്ട് പഠിച്ചു വെച്ചോ അതിനകത്ത് ആദ്യം അള്ളാഹുബ പറഞ്ഞത് പോയി തിന്നാൻ ഇപ്പൊ ആര് സ്വന്തം കാണിച്ചു അള്ളാഹുബിക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞത് വല്ലയിടത്തുനിന്ന് വലിച്ചു കയറ്റി അവിടെ പോയിട്ട് അവസാനം ഒരാൾക്ക് ചരട് ഓതി കൊടുത്തിട്ട് പിന്നെ ഓതിയവനെ ഓതാൻ വേറെ നടക്കേണ്ട കാലമില്ല ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് അറിയാതെ വല്ല വെള്ള ഓതി കൊടുത്തു ചരട് ഓതി കൊടുത്തു എന്തെങ്കിലും ഓതി കൊടുത്തിട്ട് അവസാനം ഈ ഇറക്കാൻ വേറെ എടുത്തും കൊണ്ട അവസ്ഥയോ അറിയാത്ത പണികളൊക്കെ നിൽക്കണതാണ് ഞാൻ പറഞ്ഞത് അവനവന് അറിയണ പണിയെ ചെയ്യാവും അള്ളാഹു നമ്മളെ കാത്തിരി ശീക്കമറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തു വേദനയുണ്ടായാലും ആ വേദന അനുഭവിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കണം ഒന്ന് ഇത് നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടിയാ അള്ള ഈ വേദന തന്നിരിക്കണേ നിന്റെ പാപങ്ങൾ പൊറക്കുവാനും നിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഈ രോഗം തന്നിരിക്കുന്നത് എന്റെ ക്ലാസ് കേൾക്കുന്ന രോഗവും വേദനയും പ്രയാസവും കൊണ്ട് നടക്കുന്ന ഉമ്മമാരുപ്പമാർ സഹോദരങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത് പറഞ്ഞേ അപ്പൊ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിന്റെ പാപം പുറക്കുന്നുണ്ട് നിന്റെ സ്വർഗത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കുകയാ രണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒരു നല്ലൊരു കാര്യമാണ് രോഗം പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാതെ നന്മകൾ അധികരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു വഴിയാണ് ഇതുകൊണ്ടുള്ള രണ്ടാമത്തെ നേട്ടമത

എവിടെയാണോ വേദന കിടക്കുന്നത് ആ വേദന കിടക്കുന്ന ഭാഗത്ത് കൈവച്ച് വിസ്മില്ല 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 എന്ന് പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ വേദന മാറും നൽകുമാറാകട്ടെ ഇനി അതിനും കഴിയുന്നില്ലെങ്കിൽ വേദന വല്ലാതെ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ തരുന്നു സൂറത്തിൽ മൂന്ന് സൂറത്തുകൾ ഓതി വേദനയുള്ള ഭാഗത്തേക്ക് കയ്യിലൂതിയിട്ട് തടകി കൊടുക്കുക അതിലൂടെ നമ്മുടെ രോഗം മാറും നമ്മുടെ വേദന മാറും നമ്മുടെ പ്രയാസം മാറും അല്ലാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരുമാറാകട്ടെ സ്വന്തം